Hello, welcome to INTENSE ACADEMY. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Kerala psc ചോദിച്ച Economics എന്ന സബ്ജക്റ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ സീരീസിൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നമുക്ക് നേരെ ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. എന്താണ് നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ? ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷൻ്റെ പുതിയ രൂപം ഏതാണ് എന്നുള്ളതാണ്. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷൻ്റെ പുതിയ രൂപം ഏതാണ്? നമുക്കറിയാലോ, പണ്ട് മുതലേ P S C ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആണ്, നീതി ആയോഗാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ആൻസർ. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. നീതി ആയോഗ് ആ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് എന്നുള്ള വർഷം മാത്രമല്ല, വിത്ത് ഡേറ്റ് നിങ്ങൾ പഠിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. P S C ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഏതാണ് സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ് ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി ഇത് സ്ഥാപിക്കാൻ ശുപാർശ ചെയ്ത ബോർഡ് ഏതാണ്? അഡ്വൈസറി പ്ലാനിംഗ് ബോർഡാണ്. എന്താണ്? അഡ്വൈസറി പ്ലാനിംഗ് ബോർഡാണ് ഇത് സ്ഥാപിക്കാനായിട്ട്, അതായത് ആസൂത്രണ കമ്മീഷൻ സ്ഥാപിക്കാനായിട്ട് ശുപാർശ ചെയ്ത ബോർഡ് അഡ്വൈസറി പ്ലാനിംഗ് ബോർഡാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നമ്മുടെ ഇടക്കാല ഗവൺമെൻറ് കൊണ്ടുവന്നൊരു ബോർഡാണ് അഡ്വൈസറി പ്ലാനിംഗ് ബോർഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? കെ സി നിയോഗിയായിരുന്നു ഇതിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നമ്മുടെ ഇടക്കാല ഗവൺമെൻറ് കൊണ്ടുവന്ന അഡ്വൈസറി പ്ലാനിംഗ് ബോർഡിൻ്റെ നിർദ്ദേശം അല്ലെങ്കിൽ ശുപാർശ അനുസരിച്ചിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിന് നമ്മുടെ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഇനി ഏതാണ് മാതൃക? ആസൂത്രണം എന്ന മാതൃക നമ്മൾ ഏത് രാജ്യത്ത് നിന്നാണ് കടം കൊണ്ടതെന്ന് വെച്ചാൽ എവിടെ നിന്നാണ്? റഷ്യ അല്ലെങ്കിൽ യു എസ് എസ് ആറിൽ നിന്നാണ് ആ ഒരു മാതൃക നമ്മൾ കടം കൊണ്ടത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഇനി എന്താണ് ഓർക്കേണ്ടത്? ഈ ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയല്ല, അതായത് ഭരണഘടന സ്ഥാപനം അല്ല എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. മറിച്ച് എന്താണ്? അതൊരു ഉപദേശക സമിതി അല്ലെങ്കിൽ അഡ്വൈസറി ബോഡി മാത്രമായിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ആസൂത്രണ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു അഡ്വൈസറി ബോഡി മാത്രമാണ്, അതൊരു ഭരണഘടനാ സ്ഥാപനം അല്ല എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. വളരെ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണിത്. ഇനി എന്താണ് ആസ്ഥാനം എവിടെയാണ്? യോജന ഭവൻ ന്യൂഡൽഹി ആയിരുന്നു നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഇനി ഇതിന് പകരം നമ്മുടെ ക്വസ്റ്റ്യൻ നിലവിൽ വന്ന നീതി ആയോഗ് എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി പതിനഞ്ച് ജാനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആസൂത്രണ കമ്മീഷന് പകരം അൻപ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ആസൂത്രണ കമ്മീഷന് പകരം നിലവിൽ വന്നതാണ് ഓപ്ഷൻ എ നീതി ആയോഗാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ question, poverty and un British rule in India എന്ന പുസ്തകം രചിച്ചത് ആരാണ് എന്നുള്ളതാണ്. ആരാണ്? നമുക്കറിയാലോ, ഓപ്ഷൻ പണ്ട് ഇതും പണ്ട് മുതലേ P S C ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ സി ദാദാഭായ് നവറോജിയാണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇനി ദാദാഭായ് നവറോജിയെ പറ്റി പറയാം, അല്ലെങ്കിൽ ഈ poverty and un British rule India ആ ഒരു ബുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ കർത്താവ് ആരാണ് അല്ലെങ്കിൽ ഇത് എഴുതിയത് ആരാണ്? ദാദാഭായ് നവറോജി ആണ് നമ്മൾ പറഞ്ഞു. ആരാണ് ഈ ദാദാഭായ് നവറോജി? അതായത് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്ന് വിശേഷിപ്പിക്കുന്നതല്ലേ, grand old man of India എന്ന് വിശേഷിപ്പിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ദാദാഭായ് നവറോജി. മാത്രമല്ല എന്താണ് പ്രത്യേകത? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, നമ്മുടെ I N C, അതിൻ്റെ സ്ഥാപകരിൽ ഒരാളും മൂന്ന് തവണ I N സിയുടെ അധ്യക്ഷനായ വ്യക്തി കൂടിയാണ് ദാദാഭായ് നവറോജി. എന്നാണ് മൂന്ന് തവണ I N സിയുടെ അധ്യക്ഷനായ വ്യക്തി കൂടിയാണ് നമ്മുടെ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ദാദാഭായ് നവറോജി എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. മാത്രമല്ല, ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഏഷ്യക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസറും നമ്മുടെ ദാദാഭായ് നവറോജിയാണ്. അതാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യ ഏഷ്യക്കാരൻ ആരാണെന്ന് ചോദിച്ചാലും ആരാണ്? നമ്മുടെ ദാദാഭായ് നവറോജിയാണ് അതിൻ്റെ ആൻസർ എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കുക. ഇനി ആ ബുക്കിനെ പറ്റി പറഞ്ഞാൽ, അതായത് Poverty and Un British Rule in in India എന്നൊരു പുസ്തക ആ പുസ്തകത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രസിദ്ധീകരിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് ആ ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. എന്താണ് ഈ ഒരു ബുക്കിനകത്ത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ എന്താണ്? ഡ്രെയിൻ വെൽത്ത് തിയറിയാണ്. അതായത് സമ്പത്തിൻ്റെ ചോർച്ചാ സിദ്ധാന്തത്തെ പറ്റിയിട്ടാണ് ഈ ഒരു ബുക്കിൽ ദാദാഭായ് നവറോജി പ്രതിപാദിക്കുന്നത്. എന്ത് സമ്പത്തിൻ്റെ? അതായത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ സാമ്പത്തിക ആഘാതം അല്ലെങ്കിൽ സാമ്പത്തിക ചൂഷണത്തെ പറ്റിയിട്ടാണ് ഈ ഒരു ബുക്കിൽ, അതായത് Poverty and Un British Rule in India ആ ഒരു ബുക്കിൽ നമ്മുടെ ദാദാഭായ് നവറോ നവറോജി പ്രതിപാദിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ പുസ്തകത്തിൻ്റെ പ്രധാന പ്രമേയം എന്താണ്? ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ സാമ്പത്തിക ആഘാതത്തെ പറ്റിയിട്ടാണ്, അത് അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടൊരു രൂക്ഷ വിമർശനമാണ് ദാദാഭായ് നവറോജി തൻ്റെ പുസ്തകമായിട്ടുള്ള Poverty and Un British Rule in India ആ ഒരു പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. അല്ലെങ്കിൽ ഡ്രെയിൻ വെൽത്ത് തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ബുക്കുമായി ബന്ധപ്പെട്ടാന്ന് വെച്ചാൽ ഏതാണ്? ദാദാഭായ് നവറോജിയുടെ Poverty and Un British Rule in India ആ ഒരു പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? കാർഷിക മേഖലാ വികസനം, ചെറുകിട കുടിൽ വ്യവസായങ്ങളുടെ വികസനം, കൈത്തൊഴിൽ വികസനം തുടങ്ങിയ ലക്ഷ്യമാക്കി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ നിലവിൽ വന്ന സ്ഥാപനം ഏതെന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പണ്ട് മുതലേ എല്ലാ എക്സാംസിനും ചോദിക്കുന്നതാണ്. ഏതാണ്? ഓപ്ഷൻ ബി നബാർഡാണ്. ഓക്കെ, നബാർഡ് എന്ന് വെച്ചാൽ എന്താണ്? ഈ നബാർഡിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എന്താണ് നബാർഡിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. National Bank for Agriculture and Rural Development. National Bank for Agriculture and Rural Development എന്നുള്ളതാണ് നബാർഡിൻ്റെ പൂർണ്ണമായിട്ടുള്ള നാമം എന്ന് പറയുന്നത്. എന്താണ്? എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അതായത് ഇന്ത്യയിലെ കാർഷിക ഗ്രാമവികസന മേഖലകൾക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന പരമോന്നത വികസന ധനകാര്യ സ്ഥാപനമാണ്. എന്താണ്? ഇന്ത്യയിലെ കാർഷിക ഗ്രാമവികസന മേഖലകൾക്ക് വേണ്ടിയിട്ടുള്ള പരമോന്നത വികസന ധനകാര്യ സ്ഥാപനം അല്ലെങ്കിൽ അപ്പെക്സ് ഡെവലപ്മെന്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഏത്? നമ്മുടെ നബാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇന്ത്യയിലെ കാർഷിക ഗ്രാമവികസനത്തിന് വേണ്ടിയിട്ടുള്ള പരമോന്നത എന്താണ് വികസന ധനകാര്യ സ്ഥാപനം എന്ന് വെച്ചാൽ അത് നമ്മുടെ നബാർഡാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഈ നബാർഡ് എങ്ങനെയാണ് ഫോം ചെയ്തത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. National Bank for Agriculture and Rural Development Act act വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ National Bank for Agriculture and Rural Development Act അനുസരിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നമ്മുടെ നബാർഡ് ഫോം ചെയ്യുന്നത് അല്ലെങ്കിൽ നബാർഡ് രൂപീകരിക്കുന്നത്. അപ്പോൾ എൺപത്തി ഒന്നിലെ ആക്ട് അനുസരിച്ചിട്ട് എൺപത്തി രണ്ട് ജൂലൈ പന്ത്രണ്ടിനാണ് നബാർഡ് രൂപീകരിക്കുന്നത്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പോയിന്റാണ്, ആരുടെ ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിച്ചതെന്ന് വെച്ചാൽ ഏതാണ്?
ബി ശിവരാമൻ കമ്മിറ്റിയുടെ, എന്താണ് ബി ശിവരാമൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് നബാർഡ് രൂപീകരിച്ചത് എന്നുള്ള കാര്യം കൂടെ ഓർത്തു വെച്ചേക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഇതിൻ്റെ ആസ്ഥാനം മുംബൈയിലാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തു വെച്ചേക്കാം. ഓക്കെ, നബാർഡിൻ്റെ ആസ്ഥാനം ചോദിച്ചിട്ടുണ്ട്, എവിടെയാണ്? മുംബൈയിലാണ് നബാർഡിൻ്റെ ആസ്ഥാനം. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ച മലയാളി ആരാണ് എന്നുള്ളതാണ്. ആരാണ്? പണ്ട് മുതലേ പി എസ് സി ചോദിക്കുന്ന ഓപ്ഷൻ എ കെ എൻ രാജാണ് നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്? ഈ ധനനയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. ശരിയാണോ? ശരിയാണ്. ധനനയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാരിൻ്റെ നയമാണ് ഈ ധനനയം എന്ന് പറയുന്നത്. അതായത് സർക്കാരിൻ്റെ നയമാണ്, നമ്മുടെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. സർക്കാരിൻ്റെ നയമാണ് ധനനയം എന്ന് പറയുന്നത്. ഇനി എന്താണ് ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക എന്നുള്ളത്. ശരിയാണല്ലോ. ധനനയത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളൊന്നാണ് എന്താണ് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ നിയന്ത്രിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ മൂന്നും എന്താണ് ശരിയായിട്ടുള്ളൊരു പ്രസ്താവനയാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ധനനയവുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. അതായത് ഫിസ്ക്കൽ പോളിസി അല്ലെങ്കിൽ ധനനയം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആരാണ്? കേന്ദ്ര സർക്കാരാണ് കേട്ടോ. കേന്ദ്ര സർക്കാരാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അല്ലാണ്ട് അത് ആർ ബി ഐ അല്ല കേട്ടോ, ആർ ബി ഐ അല്ല, കേന്ദ്ര സർക്കാരാണ് ധനനയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തെന്താണ് ക്വസ്റ്റ്യൻ? ദേശീയ തൊഴിൽ ഉറപ്പ് പദ്ധതി പ്രകാരം ഒരു തൊഴിലാളിക്ക് ഒരു സാമ്പത്തിക വർഷം ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ എത്രയാണ്? ഓപ്ഷൻ ബി നൂറ് ദിവസമാണ് നമ്മുടെ ആൻസർ. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുന്നതാണ് കെ എസ് ഇ ബി ആണ്. Option D K S E B ആണ് കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനം. ഇനി എന്താണ് താഴെ പറയുന്നവയിൽ നീതി ആയോഗിൻ്റെ ലക്ഷ്യമല്ലാത്തത് ഏത്? അപ്പോൾ ഇത് പി എസ് സി ചോദിക്കാറുണ്ട് പല രീതിയിൽ. അപ്പോൾ നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കി വെച്ചേക്കുക. നിലവിൽ തന്നിരിക്കുന്നതിൽ ഏതാണ് ലക്ഷ്യമല്ലാത്തതെന്ന് വെച്ചാൽ ജൈവ കൃഷി രീതികൾ അവലംബിച്ച് കാർഷികോൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ നീതി ആയോഗിൻ്റെ ഒരു ലക്ഷ്യമേ അല്ല. ബാക്കി മൂന്നും, അതായത് വ്യവസായ മേഖലയിലെ സർക്കാർ പങ്കാളിത്തം കുറയ്ക്കുക, മധ്യവർഗത്തെ ഉപയോഗിച്ച് സുസ്ഥിര സാമ്പത്തിക വളർച്ച ഉണ്ടാക്കുക, പ്രവാസി ഇന്ത്യക്കാരുടെ സേവനം സാമ്പത്തിക സാങ്കേതിക വളർച്ചയ്ക്ക് ഉപയോഗിക്കുക എന്നിവ എന്നിവയെല്ലാം നീതി ആയോഗിൻ്റെ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ് എന്നുള്ള കാര്യം ഓർത്തു വെച്ചേക്കാം. ഇനി എന്താണ് താഴെ പറയുന്നത് ഏതായിരുന്നു പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം? പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ഓപ്ഷൻ ബി സുസ്ഥിര വികസനമാണ്. എന്താണ് സുസ്ഥിര വികസനമാണ്. അപ്പോൾ എല്ലാ പഞ്ചവത്സര പദ്ധതികളുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളും നമ്മൾ പഠിച്ചു വെച്ചേക്കുക. അത് നമുക്ക് പ്രത്യേകം ഒരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank you.